ബാക്കി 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 പണിയാ അവർക്ക്.
ഇതിനെ ഇതിനെ ചുമന്ന് കൊണ്ടുപോയില്ല. ആ ബാക്കി പണി അവർക്ക്.
അത് ഇനി ചട്ടിയിലേക്കാ പോണ എവിടേക്കാ പോണെന്നൊന്നും അറിയില്ലേ.
പോയി നിൽക്കായിരുന്നു എവിടെയെങ്കിലും.
ആ മക്കള് ഇങ്ങനെ വെള്ളം കയറിയിട്ട്
ആ ഭാഗത്ത് തന്നെ റൈറ്റ് സൈഡിൽ
അവിടെ തന്നെ.
കണ്ടില്ലേ?
എന്ത്?
മാറട്ടെ.
എങ്ങനെയായിരിക്കും പാമ്പ് ഓടാൻ പോണത്?
ആ ഞാൻ
അതങ്ങോട്ട് ചിലപ്പോ മെക്കിട്ടൊക്കെ ചാടുന്നത്.
ഓടലൊന്നുമില്ല, നേരെ ബാഗിലിട്.
വൈക്കോല് മാറ്റങ്ങളാ കണ്ടേ.
ആ അതിന്റെ ഉള്ളിൽ
ഹലോ, ആ മോട്ടർ ഓൺ ചെയ്താ.
അവിടെ ഒതുങ്ങി ഒതുങ്ങി കിടക്കുന്നോടെ. അപ്പൊ ആരോട്ട് വടി കുത്തിപ്പാന്ന് കൊടുക്കുന്നു.
ഇത് ഇങ്ങോട്ട് വന്നുണ്ടാവോ?
അവർ പറ്റി ഞങ്ങൾ കൈ കൊണ്ട് പിടിച്ചിട്ട് ചാക്കിലിടാൻ വിചാരിച്ചു.
ഏതൊരു മാറി. ആ പിന്നെ മനസ്സിലായ
ഒരു പേടിയാട്ടോ.
പിന്നെ മനസ്സിലായത് അപാര സാധനമാണ്,
പാമ്പാ.
ഇത് വേറെ പാമ്പാന്ന്.
ഭയങ്കര.
ഞാൻ ഉദ്ദേശിച്ചത്.
അപ്പൊ അപ്പഴാണ് പാമ്പ് മാറിപ്പോയത്.
ഇത് നിർത്തണ്ടല്ലോ അത്.
ആളുദ്ദേശിച്ച് വേറെ പാമ്പാ കവറിലിടണേ.
ചേട്ടാ, ഞങ്ങളുടെ റൂമിന്റെ അവിടെ ഒന്ന് തുറന്ന് വെച്ച് കാണിച്ചു തന്നെ.
ഏ ഏ
ആ റൂമിന്റെ അവിടെ നിന്ന് തുറന്ന് വെച്ച് കാണിച്ചു തന്നെ. ഫോട്ടോ എടുക്കാം.
ബാഗിലാക്കി പിന്നെ തുറക്കില്ല, പിന്നെ റിലീസ് ചെയ്യുമ്പോൾ തുറക്കും.
ഇല്ലല്ലേ? ഇതെവിടെ കൊണ്ടുവിടേനെ?
എവിടെ കൊണ്ടുപോയി?
ഇതിനെ പീച്ചി അല്ലെങ്കിൽ വാഴ വാഴച്ചാലി.
ആഴ്ചല്ലേ?
കഴിഞ്ഞിട്ട് ഒന്നുകൂടി നമുക്ക് ഇളക്കി
ഞാനിതിനെ ഇവിടെ കൊങ്ങണക്കാട് സ്റ്റേഷനിൽ ഏൽപ്പിക്കും.
ആ, ഒരു കൊണ്ടുവരാറല്ലേ?
ഞാൻ ഇനി ഇതിനെ ഇതിനെ ചുമന്ന് കൊണ്ടുപോയില്ല.
ബാക്കി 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 പണിയാ അവർക്ക്.
ആ ബാക്കി പണി അവർക്ക്.
അത് ഇനി ചട്ടിയിലേക്കാ പോണ എവിടേക്കാ പോണെന്നൊന്നും അറിയില്ലേ.
പോയി നിൽക്കായിരുന്നു എവിടെയെങ്കിലും.
ആ മക്കള് ഇങ്ങനെ വെള്ളം കയറിയിട്ട്
ആ ഭാഗത്ത് തന്നെ റൈറ്റ് സൈഡിൽ
അവിടെ തന്നെ.
കണ്ടാ?
കണ്ടില്ലേ?
എന്ത്?
ചെറുതാണ്, ചെറുത് ചെറുത്.
ചെറുതല്ലേ?
പുട്ടുപോലെ സാധനം കയറി.
ഞാൻ വൈക്കോലുള്ളത് അത്യാവശ്യം വലു- വലുതാന്ന് വിചാരിച്ചു.
അപ്പോൾ വൈക്കോല് രണ്ട് വൈക്കോലും ഒന്ന് വെറുതെ ഒന്ന് മാറ്റി ചിലപ്പോൾ ഇനിയും ഉണ്ടോ.
എൻ്റെ ബാഗിലേക്കുള്ളതില്ല, ബാഗ് ബാക്കി കിടക്കും.
കുഞ്ഞാണോ?
കുഞ്ഞാണ്
ബാക്കിയുള്ളവരുണ്ടാവും, വമ്പുണ്ടാവും. അവിടെ ആ പറമ്പിൽ എപ്പോഴും ഉണ്ടാവാറ് രണ്ടെണ്ണം വീതം.
അവര് ഇങ്ങനത്തെ സ്പേസിൻ്റെ ഉള്ളില് കുഞ്ഞാടി വെച്ചേ.
നോക്കുന്നവിടെ.
ഇങ്ങനത്തെ ഉള്ളിലേ വലുതാണെങ്കിൽ മുട്ട ഇടാനൊക്കെ ആയിട്ട് വന്നിരിക്കും. നമുക്ക് സ്ഥിരം കിട്ടാറുണ്ട് മുട്ടയിട്ട് വന്നിരിക്കും.
ഉള്ളിലല്ലേ?
ആ ചാനൽ നമ്പർ മേടിച്ച് വെച്ചോളാം.
എന്തിനാടാ?
അടുത്ത ആഴ്ച അവിടെ ക്ലീൻ ചെയ്യണ്ടേ?
വേണ്ട, സത്യേട്ടനെ വിളിച്ചാൽ മതി. സത്യേട്ടൻ ഫ്രീ ആണെങ്കിൽ സത്യേട്ടൻ വരും.
അതല്ല.
ആ ആള് വേറെ വർക്ക് ഉള്ളതുകൊണ്ട് ആള് യൂണിയനല്ലേ. അപ്പോൾ ഓക്കെ, thank you. Okay okay.